കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ജയനെ എന്ന് പറയുന്നതിനകത്ത് ജയൻ സാറിന് ആ പേരിട്ടത് ജോസ് പ്രകാശ്
അതെ
അതെ അതെ.
അങ്ങനെ ഉള്ളതാണ്.
അതെ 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 അതെ
ഏ
അതായത് ഈ പിന്നെ ജയൻ കൃഷ്ണൻ നായർ നേവിയിലായിരുന്നല്ലോ. അതിനുശേഷം വന്ന് എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ജ്യേഷ്ഠൻ്റെ ഒരു കടയുണ്ട്, ജോസ് പ്രകാശ് ആൻഡ് സൺസ്. അത് രാജനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കടയിലെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു ഈ കൃഷ്ണൻ നായർ. അവിടെ വന്നേക്കും ഇരിക്കും, ഭയങ്കര എപ്പോഴും മേക്കപ്പ് ഒക്കെ ചെയ്ത് വളരെ ഇതായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ പുള്ളിക്കൊരു സിനിമാ മോഹമുണ്ട്. അങ്ങനെ ജ്യേഷ്ഠൻ ജേസിയോട് പറഞ്ഞിട്ടാണ് ശാപമോക്ഷം എന്ന് പറഞ്ഞ പടത്തിൽ ആദ്യം അഭിനയിക്കുന്നത് ജയൻ.
ആ
അപ്പം കൃഷ്ണൻ നായർ എന്നുള്ള പേര് മാറ്റി ജയൻ എന്ന് പേരിട്ട് ജ്യേഷ്ഠനാണ്. അത് കൂടാതെ കോട്ടയത്തെ ജയവിജയന്മാർക്ക് ആ പേരിട്ട് ജ്യേഷ്ഠനാണ്. കാരണം ഞങ്ങളുടെ അയൽവക്ക ഞങ്ങളുടെ അയൽവക്കമാണ് ജയ ഈ ജയവിജയന്മാരുടെ ഫാമിലി.
ഓ അതെ,
അപ്പോൾ ഈ
അത്
മനോജ് കെ ജയൻ
മനോജ് കെ ജയൻ്റെ
മനോജ് കെ ജയൻ
അച്ഛനാണ് ജയൻ. ഇഷ്ടം പോലെ ഭക്തിഗാന കാസറ്റുകളും
അവർ ആ ഭക്തിഗാനങ്ങൾ ജയവിജയന്മാർ വലിയ സംഗീതജ്ഞരാണ്.
സിനിമയുടെ സംഗീത സംവിധാന രംഗത്തിലെല്ലാം.
അതെ, ഒരാളുടെ പേര് ജയനെന്നും വിജയനെന്നും സെപ്പറേറ്റ് വിളിക്കുമെങ്കിലും ജ്യേഷ്ഠൻ്റെ ഒരു നാടകത്തിന് സംഗീതം കൊടുത്തത് ഇവരാ. അപ്പം ജ്യേഷ്ഠൻ പറയുക, നിങ്ങളുടെ പേര് ഞാൻ ജയവിജയന്മാർ എന്നാക്കുക, കാരണം ഇവരുടെ മൂത്ത ജ്യേഷ്ഠനുമായിട്ട് എൻ്റെ ജ്യേഷ്ഠൻ പഠിച്ചിട്ടുണ്ട്, അവരുടെ അടുപ്പക്കൂടുതലുണ്ട്.
ആ ഓ ഇതൊക്കെ ഈ തിക്കുറിശി സാറാണ് ഇങ്ങനത്തെ പരിപാടികൾ പേരിടുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ.
അതെ അതെ
ഇത് രണ്ടും പുതിയ അറിവാ.
അതെ
അതെ അതെ
ഇതും ജയൻ തന്നെ രണ്ടുപേരിലും യാദൃശ്യമായിരിക്കും.
അതെ യാദൃശികം യാദൃ അതെ
ജയവിജയന്മാർക്ക് പേരിടുമ്പോഴും കൃഷ്ണൻ നായരെ ജയൻ എന്നുള്ള പേരിടുമ്പോഴും യാദൃശ്യമായിരിക്കും.
അതെ അതെ
ആ ഏ
എന്ന് പറഞ്ഞാൽ വിജയം വിജയം
വിജയം വിജയം
ജയം എന്ന് വെച്ചാൽ വിജയം. അതെ, അങ്ങനെ അച്ഛനോട് പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന്.
അന്നത്തെ കാലത്ത് പ്രൊഡ്യൂസറാണ് തീരുമാനിക്കുക, ബാക്കി ആരും ഇതൊന്നും ഡയറക്ടേഴ്സ് ഒന്നുമല്ല. പ്രൊഡ്യൂസർ തീരുമാനിക്കുക എൻ്റെ പടത്തിൽ ആരൊക്കെ അഭിനയിക്കണം. അച്ഛൻ പറഞ്ഞു ശരി, എൻ്റെ പടത്തിലൊരു വില്ലൻ റോളായിട്ട് ചെയ്യണം, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ. അവിടെയാണ് ജയൻ എന്ന് പറഞ്ഞ ഒരു വലിയ ഹീറോ ഒരു ഉദയം. വേറെ ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ അച്ഛൻ ഇതിനു മുമ്പ് മൂന്ന് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഓ
ആദ്യമായിട്ട് സത്യമാസ്റ്റർ, രണ്ടാമതായിട്ട് അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ പ്രേം നസീർക്ക, മൂന്നാമത് ഈ ചെറിയ ആർട്ടിസ്റ്റ് ഞാൻ, ഉല്ലാസയാത്രകൾ. അച്ഛൻ അവർ രണ്ടുപേരും ത്യാഗസീമ എന്ന് പറഞ്ഞ പടത്തിലായിരുന്നു.
രാഗസീമ ആ യേസ്
ത്യാഗസീമകളായിരുന്നു പ്രേം നസീർ ആദ്യമായിട്ട്. അതിനെ റെക്കമെൻഡ് ചെയ്തത് ഇവിടെ തിക്കുറിശി ആശാനായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അതിനു മുമ്പിലത്തെ പടങ്ങളിലൊക്കെ തിക്കുറിശി ആശാൻ ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു ലെറ്റർ കൊടുത്തയച്ചു, this boy Abdul Khader is very good in acting, Mister Madam, if you can please give him some role. അങ്ങനെയാണ് കൊളത്തൂറായിരുന്നു അച്ഛൻ. വേറെ ഒരു കാര്യം പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ സ്റ്റുഡിയോ പണിതത് നമ്മുടെ അച്ഛനായിരുന്നു, ശ്രീകൃഷ്ണ സ്റ്റുഡിയോസ് എന്ന് പറഞ്ഞ്.
ഓ
മെറിലാൻഡിനും ഉദയയുടെ മുമ്പ് കൊളത്തൂരിൽ,
മുമ്പ് ഓ
കൊളത്തൂർ എന്ന് പറഞ്ഞാൽ ആ ആ ട്രിവാൻഡ്രം കൊളത്തൂര്.
ട്രിവാൻഡ്രം
ആ അവിടുത്തെ ആദ്യത്തെ സ്റ്റുഡിയോ.
ആദ്യത്തെ കേരളത്തിലെ സ്റ്റുഡിയോ ശ്രീകൃഷ്ണ സ്റ്റുഡിയോ.
ആ ഞാൻ ചോദിക്കട്ടെ, പക്ഷെ രവികുമാർ സാറൊക്കെ ചെന്നൈ അല്ലേ?
ചെന്നൈയിലാ ഞാൻ ജനിച്ചത്. അത് കഴിഞ്ഞിട്ടാ അത് കഴിഞ്ഞിട്ടാ ഞാൻ ജനിച്ചത്.
ഏ
ഞാൻ അമ്പത്തിനാലിലാണ് ജനിച്ചത്.
ഓ
ഇതൊക്കെ ഫിഫ്റ്റീസ് ബിഗിനിങ്ങിലാണ്.
അപ്പൊ അക്കാലത്ത് ഇപ്പൊ പറഞ്ഞു ഇവരെല്ലാം ആ, നായകന്മാരാണ്.
അതെ
ഏ, ശരിക്കും സൗഹൃദങ്ങൾ ഉണ്ടാവുമെങ്കിലും എപ്പോഴെങ്കിലും ഇത്രയും വില്ലനായിരുന്നതിൻ്റെ ഒരു ദുഃഖം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വില്ലനല്ല, അല്ലാത്ത വേഷങ്ങൾ ചെയ്യണം. കാരണം നിരന്തരം വില്ലനുണ്ട്. ഒരു പത്ത് കൊല്ലത്തോളം എത്ര സിനിമകളിൽ വില്ലനായിട്ടുണ്ടെന്നുള്ളതിന് കയ്യും കണക്കുമില്ല.
അത് ജ്യേഷ്ഠൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഒരു ക്യാരക്ടർ റോള് കിട്ടാത്തത് എന്തുകൊണ്ടാണ് എന്ന് പുള്ളിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയിട്ടുള്ള ചുരുക്കം ചില വേഷങ്ങൾ അസലായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഞാൻ തന്നെ നിർമ്മിച്ച പെരുവഴി അമ്പലത്തിലെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, വളരെ ശ്രദ്ധേയമായ ക്യാരക്ടറാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഭാര്യ, തിക്കുറിശ്ശി ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടം, അതിൽ രാഗിണിയുടെ കാമുകനായിട്ടായിരുന്നു, നല്ലൊരു വേഷമായിരുന്നു. അതേപോലെ അരനാഴിക നേരത്തിലെ ഒരു അച്ഛൻ കഥാപാത്രം ഉണ്ടായിരുന്നു. കാട്ടുകുരങ്ങിലെ ആ നാദബ്രഹ്മത്തിൽ നിന്നുള്ള പാട്ട് പാടുന്ന ആ ക്യാരക്ടർ, ഇങ്ങനെയൊക്കെയുള്ള നല്ല കുറേ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആദ്യകിരണങ്ങൾ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കതിനകത്ത് വിഷമം ഇല്ലാഴികയില്ല, പക്ഷേ ഒരു ടൈപ്പ് കാസ്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളൊരു വിഷമമുണ്ട് എല്ലാവർക്കും. ഒരു പടം നസീറുണ്ട്, ഷീലയുണ്ട്, ജയഭാരതിയുണ്ട്, എന്നാൽ ജോസ് പ്രകാശ് ഇല്ല. ഇങ്ങനെ ഒരു കഥ ചട്ടക്കൂടുണ്ടാക്കി വെച്ചത് കൊണ്ട് പറ്റിയതായിരിക്കാം.
ഉം.
ശരിക്കും പുള്ളി ക്യാരക്ടർ റോളുകൾ ചെയ്തിട്ടുമുണ്ട്, നന്നായിട്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം.
വേറൊരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അന്ന് ഈ ഹീറോ സിനിമയിൽ വലിയ വിദ്യാഭ്യാസമുള്ള ആളും സർവ്വ ഗുണഗണ സമ്പന്നനായിട്ടുള്ള ആളുമായിരിക്കും ഹീറോ.
അതെ
ഹീറോ
അതെ
പക്ഷേ നമ്മൾ സിനിമകളെടുത്ത് ഇങ്ങനെ പരിശോധിച്ചാൽ ഒരു വിദ്യാഭ്യാസത്തിന്റെ, അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി നമുക്ക് തോന്നുന്നത് എപ്പോഴും വില്ലനായിരിക്കും.
വില്ലനായിരുന്നു.
വില്ലൻ ആ വെൽ ഡൺ my boy എന്നൊക്കെ പറ ഒരിക്കലും ഒരു ഹീറോ ഒരാൾ നല്ല കാര്യം ചെയ്താൽ വെൽ ഡൺ my boy എന്ന് പറഞ്ഞിട്ടില്ല.
എന്ന്
ഒരു പടം നിങ്ങൾ എത്ര പടം പരിശോധിച്ചാലും ഹീറോയ്ക്ക് ഇത് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ജോസ് പ്രകാശ് സാറിന്റെ വില്ലന്മാരെല്ലാം വളരെ സോഫിസ്റ്റിക്കേറ്റഡ്, നല്ല ഇംഗ്ലീഷ് പറയുന്ന,
പറയാ.
നല്ല ഇംഗ്ലീഷ്, അതും പപ്പയുടെ ഇംഗ്ലീഷൊക്കെ ഇത് ഇംഗ്ലീഷായിരുന്നു.
അത് ഈ ബൈ the by ഈ By the by ഒന്നും ഇവർ ഇടുകയേയില്ലായിരുന്നു.
By the by. ആ
അ- അത് കയ്യിൽ നിന്നിടുന്നതാണോ അന്നത്തെ എഴുത്തുകാർ കൊടുക്കുക?
അത്
കാരണം വെൽ
അതെ അതെ,
അതായത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അന്നത്തെ എഴുത്തുകാരും ഇവർ നടന്മാരും തമ്മിലുള്ളൊരു നല്ലൊരു കോപ്പറേഷൻ കാണും.
സൗഹൃദമുണ്ട്.
ചില ഒരു അഭിപ്രായം പറഞ്ഞു കാണുമായിരിക്കും. പുള്ളിയുടെ തന്നെ അഭിപ്രായം ഞാൻ പറയുന്നില്ല. നമുക്കത് ഇടാം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ശശികുമാർ സാർ സമ്മതിച്ചിരിക്കാം, കൃഷ്ണൻ നായർ സാർ സമ്മതിച്ചിരിക്കാം.
അതെ,
അത് ആ ഒരു രീതിയിലൊരു കൊടുക്കൽ വാങ്ങലിൽ പറയപ്പെട്ടതാണ്. പിന്നെ ജ്യേഷ്ഠനെ പറ്റി പറയുമ്പോൾ പുള്ളി ഏഴ് കൊല്ല പട്ടാളവാസത്തിൽ പുള്ളിക്ക് കിട്ടിയ ഏറ്റവും അനുഗ്രഹം ഹിന്ദിയും ഇംഗ്ലീഷും സുന്ദരമായിട്ട് സംസാരിക്കും. ഏത് ഹിന്ദിയിലും സംസാരിക്കും.
ഞാനിത് ആലോചിച്ചു. കാരണം തുടക്കത്തില് പ്രേമപ്രകാശ് സാറ് പറഞ്ഞു അദ്ദേഹം പത്താം ക്ലാസ് പാസ്സാകാതെ പോയ ഒരാളാണ്.
ആ പാസ്സാകാത്ത ആളാണ്,
നമ്മൾ ശ്രദ്ധിച്ചാല് പത്താം ക്ലാസ് പാസ്സാകാത്ത ഒരാളുടെ ആക്സെന്റോ ടോണോ ഒന്നും അല്ല.
ഒന്നുമല്ല.
ഇംഗ്ലീഷ് റെൻഡറിങ് ഒക്കെ ഗംഭീര റെൻഡറിങ് ആണ് ഇംഗ്ലീഷ്.
അത് വേറെ ഒരു കാര്യമുണ്ട്, അന്നത്തെ ഇംഗ്ലീഷ് വേറെയാണ്.
അല്ല,
ആ
അത് കേംബ്രിഡ്ജ് ഇംഗ്ലീഷ് എന്ന് പറയും.
അതെ,
ബ്രിട്ടീഷ് സ്വാധീനമുള്ള
ബ്രിട്ടീഷ് സ്വാധീനമുള്ളതുകൊണ്ട് അന്ന് പത്താം ക്ലാസ് പഠിച്ചവർ സംസാരിക്കുന്ന ഇംഗ്ലീഷ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിള്ളേർക്ക് സംസാരിക്കാൻ ഒക്കില്ല.
അതെ.
നിർമ്മാതാവുണ്ട്, നമ്മുടെ കയ്യിൽ നടനുണ്ട്. ഉറപ്പായിട്ടും ഈ പങ്ക്തിയിലേക്ക് ഇനി കടന്നു വരേണ്ടത് ഒരു സംവിധായകനാണ്. രണ്ടുപേരും നിർമ്മാതാക്കളുണ്ട്, ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സംവിധായകൻ കൂടെ വരേണ്ടതുണ്ട്. നമ്മുടെ കുടുംബ ചിത്രങ്ങൾക്ക് മലയാള സിനിമയിൽ അന്നോളം ഉണ്ടായിരുന്ന കൺവെൻഷണൽ ആയിട്ടുള്ള ഒരുപാട് ഫോർമാറ്റുകൾ പൊളിച്ചുകൊണ്ട് പുതിയ തരം ചിത്രങ്ങൾക്ക് നമുക്ക് കുടുംബ ചിത്രങ്ങൾ അല്ലെങ്കിൽ സിനിമയുടെ തന്നെ ജോണർ മാറ്റില്ല. കുടുംബ ചിത്രം എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിന് കീഴെ വന്ന സിനിമകളുടെ ഒരു തലം തന്നെ മാറ്റി മലയാളികൾക്ക് കാണിച്ചു തന്ന ഡയറക്ടർ നമ്മൾ സ്നേഹപൂർവ്വം ormayilennum Jose Prakash എന്ന ഈ പരിപാ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സംവിധായകൻ സാജൻ സാർ. സാർ സ്വാഗതം ormayilennum Jose Prakash എന്ന് പറയുന്ന പരമ്പരയിലേക്ക്.
സ്വാഗതം.
ഇത്രയും നേരം രവികുമാർ സാറിനോടും പ്രേംപ്രകാശ് സാറിനോടൊക്കെ സംസാരിക്കുമ്പം അങ്ങനെ ജോസ് പ്രകാശ് എന്ന് പറയുന്ന ഒരു അതുല്യ നടൻ, അദ്ദേഹത്തിന്റെ സിനിമ, അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം, ഇതെല്ലാം കണ്ടപ്പോഴെനിക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു പേരിലൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അത് സ്നേഹമുള്ള സിംഹം എന്ന് പറയുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. ജോസ് പ്രകാശ് സാറുമായിട്ടുള്ള ഒരു ആത്മബന്ധം എവിടെ തുടങ്ങുന്നു, എങ്ങനെയായിരുന്നു?
അദ്ദേഹം വളരെ സീനിയർ നടനാണ് എന്നിപ്പം ഞാൻ പറയാതെ തന്നെ അറിയാം. ശങ്കരൻ നായർ സാറ് ആണ് എൻ്റെ ഞാൻ കൂടെ ഞാൻ ഒരുപാട് വർക്ക് ചെയ്തത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ സ്ഥിരം പോയി കാണുന്ന വ്യക്തികളിൽ ഒരാൾ ബേബിച്ചാനാണ്, ജോസ് പ്രകാശ് സാറ്. കാരണം സ്വാമീസ് ലോഡ്ജിലാണ് ഇവരെല്ലാം താമസിക്കുന്നത്. നെല്ലിക്കോട് ഭാസ്കരേട്ടൻ, ശങ്കരാടി സാറ്, ബേബിച്ചായൻ, ഇവരെല്ലാം അവിടെയാണ് താമസിക്കുന്നത്. അപ്പം എനിക്ക് ഈ പഴയ കാലത്ത് നാടക കാര്യങ്ങൾ മറ്റെല്ലാം അറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. മാത്രമല്ല, ഞാൻ ടി എസ് കോടമ്പുഴ എന്നൊരു പത്രപ്രവർത്തകരോട് വർക്ക് ചെയ്യുമ്പോൾ ബേബിച്ചായനെ കുറിച്ച് കൂടുതൽ പറയും. പുള്ളിക്കാരൻ നല്ല ഗായകനാണ്, മനോഹരമായ ഹിന്ദി പാട്ടുകൾ, ആ എന്ത് ആസ്വാദ്യകരമായിട്ട് പാടുന്നറിയോ. അല്ല, അത് ആ പാരമ്പര്യം കറിയാച്ചനുണ്ട്. പിന്നെ
കറിയാച്ചൻ എന്ന് പറഞ്ഞ എൻ്റെ എൻ്റെ പേരാ കേട്ടോ.
എനിക്ക് എനിക്ക് ആ
കറിയാച്ചൻ, അതായത് പറയാൻ വെച്ചാൽ കറിയാച്ചൻ ഇദ്ദേഹത്തിന് പ്രേം പ്രകാശ് എന്ന് വിളിക്കുന്ന അത്ര ഒരു ചുരുക്കാണ് പുള്ളി. അയാൾ ഇഷ്ടമല്ല, അതാ മുഖത്ത് കാണാതെ എന്തോ പുള്ളിക്കാരുടെ.
ആ ഞാൻ കുറെ നേരമായിട്ട് ചുരുക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുക.
അല്ല,
അതെ. അപ്പോൾ ഞാൻ കാണുന്നത് ഒന്ന് തിക്കുറിശി മാമൻ, അദ്ദേഹം തിക്കുറിശി തിരുവനന്തപുരത്തപ്പുറത്താണ്. അപ്പം മാമൻ പഴയ മാമനോട് സംസാരിക്കുമ്പോൾ പിന്നെ കുറച്ച് പിള്ളേരോട് സംസാരിക്കുമ്പോൾ പുള്ളി ഒരു ചെറുപ്പക്കാരനായിട്ട് മാറും ആ രീതി. പിന്നെ കുറച്ച് അറിവുകൾ കിട്ടണമെങ്കിൽ ബേബിച്ചാൻ്റെ കൂടണം, പാട്ടും കിട്ടും. ശങ്കരാടി സാറിൻ്റെ അടുത്ത് റൂമിൽ പോയാൽ ഞാൻ സ്വാമി റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടങ്ങി നടക്കും. കാരണം നല്ല നാടൻ ചോറും തയ്യം കുട്ടിയൊക്കെ ഭക്ഷണം കഴിക്കുന്ന സ്വാമി ആ ഈ സിനിമ ആ പിന്നെ അതെ, ഉഗ്ര അത് വേവിച്ച, ഞാൻ വേവിച്ചതിൻ്റെ കൂടെ വരുന്ന ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ, നല്ല മീൻകറി.
അതെ. അയ്യോ, രമേശ് ലോഡ്ജ് ഉഗ്രൻ ഉണ്ടായിരുന്നു. വെജിറ്റേറിയൻ
എന്നിട്ട് അതിനെക്കുറിച്ച് പറയും, അത് പുള്ളിക്കാരൻ്റെ ഭാര്യയെക്കുറിച്ച് പറയും. ഓ, എന്താ ഭാര്യയുടെ പേരെന്താ പറയുന്നത്?
ചേച്ചി ചിന്നമ്മ.
ആ ആ എന്ന് പറയും. മാത്രമല്ല വേറെ ഇടയ്ക്കെന്ന് പറയുക, ഇദ്ദേഹം ഈ സ്ത്രീകളോട് ഈ ഈ ബലാത്സംഗം അഭിനയിക്കുന്ന പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമല്ല.
ആർക്ക്? ചിന്നമ്മ എന്ന് പറഞ്ഞാൽ ജോസ് പ്രകാശ് സാറിന്റെ ഭാര്യ.
ആ ആ
ചേച്ചിയുടെ പേരാ.
ആ
ആ അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമല്ല. അത് ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കും, അതൊക്കെ ബേബിച്ച എന്നോട് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ പറഞ്ഞു പിന്നെ അത് വില്ലനാകുമ്പോൾ അതൊക്കെ ചെയ്യണ്ടേ? എൻ്റെ അടുത്ത് പറയും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളെ ഞാൻ കൊന്നിട്ട് ചെന്നാലും ഒരു പ്രശ്നമില്ല, പിടിച്ചു പറിച്ചിട്ട് ചെന്നാലും രക്ഷ കുഴപ്പമില്ല. പക്ഷേ ഒരു സിനിമയിൽ ഞാൻ എന്ത് ഈ രീതിയിൽ ചെയ്യുന്നു, ഞാൻ അങ്ങനെ പുള്ളിക്കാരൻ അവിടെ വീട്ടിൽ പറയില്ല, എൻ്റെ വേഷം ചെയ്തെന്ന് പറയില്ല.
ആ
ആ പിന്നെ പുള്ളിക്കാരത്തി അങ്ങനെ അല്ലേ, ആ സത്യം ഇതൊക്കെ പറയുന്നു, തുറന്നു പറയും.
കുടുംബകലം ഉണ്ടായെങ്കിലോ അല്ലേ?
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അന്നത്തെ കാലത്ത് നൂറിൻ്റെ നോട്ട് ഏതാണ്ട് നമ്മുടെ സിനിമാ പോസ്റ്ററിൻ്റെ സിക്സ് ഷീറ്റിൻ്റെയൊക്കെ ക്വാർട്ടർ ഷീറ്റിൻ്റെ അത്ര വലിപ്പമുണ്ട്
ആ.
വലിയ വലിയ വലിയ.
നൂറിൻ്റെ Not.
വലിയ not.
അത് അത് വേവിച്ചാൻ പറയും, ഇത് കണ്ടാ നൂറിന് ഇത് കിട്ടണമെങ്കിൽ, ഇത് കാണണമെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ.